ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്നിപ്പോൾ ചക്കരക്കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ റമദാൻ മാസത്തിലൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ, അപ്പോൾ അതിന്റെ റെസിപ്പി ആയിട്ടാണ്. ഞങ്ങളുടെ ഇവിടെ ഒരു പള്ളിയിൽ നീണ്ടൂർ ചിറ്റാറ്റുകര ജുമാ മസ്ജിദിലൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് കേട്ടോ ഞാനിത് ആദ്യമായിട്ട് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അമ്മായിയുടെ വീട് അവിടെയുണ്ട്. അപ്പോൾ അമ്മായിയാണ് എനിക്കിതിന്റെ റെസിപ്പി പറഞ്ഞു തന്നത്. എനിക്കൊരു പനിയൊക്കെ വന്നിട്ട് പനി മാറി, പക്ഷേ ചുമയൊന്നും മാറാത്തതുകൊണ്ട് തന്നെ സൗണ്ടൊക്കെ വല്ലാണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ഞാനിതിന് വേണ്ടി എടുത്തിട്ടുള്ളത് പച്ചരിയാണ് കേട്ടോ. ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഒരു ഇത്തിരി വലിയ കപ്പിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനേക്കാളും ചെറിയൊരു കപ്പിൽ, അരക്കപ്പിൽ നമ്മളുടെ ചെറുപയറുണ്ടല്ലോ, അതാണ് എടുത്തത്. ശരിക്കും ഇതിൽ എന്റെ അടുത്ത് എടുക്കാൻ പറഞ്ഞത് വലിയ പയറായിരുന്നു കേട്ടോ. പക്ഷെ എന്റെ കയ്യിൽ ഇല്ലാണ്ടിരുന്നുകൊണ്ടാണ് ഞാൻ ചെറുപയർ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ട് തന്നെ കഴുകിയെടുക്കുക. ഇനിയിപ്പോൾ ചെറുപയറൊക്കെ എടുക്കുന്ന സമയത്ത് വലിയ പയറായാലും എല്ലാനും നമ്മൾ കുറച്ച് സമയം സോക്ക് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ അതിനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് തന്നെ നേരിട്ട് എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് ഒരു 2-3 വട്ടം കഴുകുക. അതിനുശേഷം ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയും ചെയ്ത ശേഷം നമ്മൾ കുക്കർ അടച്ചിട്ട് അതൊന്ന് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് ശർക്കരയാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 3/4 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കണം. ശർക്കര ഉരുക്കുമ്പോൾ ഇതുപോലെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അഴുക്കൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് ഉരുക്കി വന്ന ശേഷം കുറച്ച് സമയം ഒന്ന് ഫ്ലെയിം ഓഫാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഇതിൽ നിന്ന് ഈ അഴുക്കൊക്കെ നീക്കി കളയാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുപോലെ കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ സുഖമായിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് നമുക്കത് ഓരോന്നായിട്ട് കോരിയെടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ അതെല്ലാം മാറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല ക്ലിയർ ആയിട്ടുള്ള ശർക്കര കിട്ടും. അതിനുശേഷം നമ്മൾ ഒന്നുകൂടെ ഇതൊന്ന് അരിച്ചിട്ടെടുക്കണം. അതിൽ മണ്ണ് പൊടിയൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൂടെ ഒന്ന് കളഞ്ഞിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സമയത്ത് നമ്മളുടെ ചോറും ചെറുപയറും കൂടി ഈ ഒരു രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ചെറുപയർ ഇത്തിരി കൂടി വേവാനുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിനുശേഷം ഒരു അടികട്ടിയുള്ള ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ മെൽറ്റാക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഉണ്ടല്ലോ, അതിൽ നിന്ന് ആവശ്യത്തിനുള്ള ശർക്കര മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ തന്നെ മധുരം വേണമെന്നുള്ളവർക്ക് അത് മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യാം കേട്ടോ, മധുരത്തിന്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്രയും ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കി എടുക്കണം കേട്ടോ. അതിന് ഞാനൊരു മീഡിയം സൈസിലുള്ള തേങ്ങ മുഴുവനായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഒരു ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് അരയാൻ വേണ്ടി മാത്രം ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നല്ല ഫൈനായിട്ട് ഇതുപോലെ അരച്ചെടുക്കണം. എന്നിട്ട് അതിനുശേഷം നമ്മൾ ഇതുപോലെ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു കഞ്ഞിയിലോട്ട് ഇതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ ഒരു സമയത്ത് ഫ്ലെയിം ഇവിടെ ഓഫാക്കി വെച്ചേക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് അധികം തിളപ്പിക്കേണ്ട കാര്യമില്ല, നല്ല രീതിയിലൊന്ന് ചൂടാക്കി എടുത്താൽ മതിയാവും കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് ഏലക്കായും ജീരകവും കൂടി ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ചട്ടി ചൂടാക്കിയിട്ട് ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ഒന്ന് പയ്യെ പൊട്ടി വന്ന പോലെ ഒന്ന് നല്ല രീതിക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് വറുത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് പയ്യെ ചൂടാറിയ ശേഷം ഇതുപോലെ ഇടികല്ലിലോട്ട് ഇട്ടിട്ട് ഒന്ന് ഇടിച്ചെടുക്കുന്നുണ്ട്. ഇത് ഇടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഏലക്കായന്റെ ഒരു തൊലി ഉണ്ടാവില്ലേ, അത് ഞാൻ ഇതിൽ നിന്നൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം കുൽസ്മോക്ക് കൊടുക്കുന്ന സമയത്ത് അവളുടെ വായിൽ തടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൾ ഒട്ടും കഴിക്കൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള പൗഡർ ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് ഇതുകൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സ്, റിലേറ്റീവ്സിന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. നല്ല അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞിട്ടായാലും വൈകുന്നേരം മക്കൾ സ്കൂൾ വിട്ട് വന്ന ടൈമിലും ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നല്ല ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. മക്കളുടെ വിശപ്പൊക്കെ മാറണ രീതിയിലുള്ളൊരു ഫുഡാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും.